അപ്പൊ ഞാനെന്നുള്ളത് നമ്മളെ വെള്ളിയാങ്കല്ലിൽ സർവത്ത് ഷെഫീഖിന്റെ കടയിലാണ്, ഷോപ്പിലാണ്. ഏറ്റവും ഫേമസ് സർബത്ത് കൊടുക്കുന്ന ഷെഫീഖിന്റെ കടയിലാണ്. എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ട് ഇവിടെ?
കുടിക്കാൻ നറുനീണ്ടി ഉണ്ട്, കിളിപോയുണ്ട്, ചിമ്പിളിങ് ഉണ്ട്, കിക്കിളി ഉണ്ട്, കുടുക്കുണ്ട്, മരംചുറ്റി ഉണ്ട്, കൃത്താണി ഉണ്ട്. പിന്നെ കിക്കിളി സർവത്താണ് നമ്മളെ മെയിൻ. കുടിച്ചു കഴിഞ്ഞാൽ ചിരിച്ചും കൊണ്ടിരിക്കണം.
മെയിൻ അല്ലേ? ചിരിച്ചുകൊണ്ടിരിക്കണല്ലേ?
പിന്നെ ചിമ്പിളിങ്ങ, അങ്ങനെ കിർത്താണി, ബ്ലൂ റാക്കോ, മരംചുറ്റി, അങ്ങനെയൊക്കെ.
അങ്ങനെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
അതാണ്
അപ്പൊ ഏതാ നമ്മൾ ഓർഡർ ചെയ്യണ്ടേ?
ഇപ്പൊ പുതിയത് വന്ന ചിമ്പിളിങ്ങാണ്, ചിമ്പിളിങ് അടിക്കാം.
എന്നാ നമ്മളൊരു ചിംബ്ലിങ് ആയിക്കോട്ടെ, സ്പെഷ്യൽ അല്ലേ?
ചിമ്പിളിങ് ആക്കാം. ആ, സ്പെഷ്യൽ.
അപ്പത്തെ ചിംബ്ലിങ്ങാ എന്നാ അതായിക്കോട്ടെ.
ഒറ്റ സിപ്പിന് അടിക്കണം കേട്ടോ.
ഒറ്റ സിപ്പിലല്ലേ?
ആ, ചിമ്പിളിങ് ആവണ്ടേ, ആയിരിക്കോ. ഒറ്റ സിപ്പിന് അടിക്കണം കേട്ടോ.
കുടിച്ചോട്ടെ. ഓ, അടിപൊളി ആയിക്കോട്ടോ, സൂപ്പറാണ്, അടിപൊളിയാ.
സ്പെഷ്യൽ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കിക്കിളി അടിക്കാം.
കിക്കിളി ഉണ്ടല്ലേ?
കുടിച്ചു കഴിഞ്ഞാൽ ചിരിച്ചും കൊണ്ടിരിക്കും.
ചിരിച്ചുകൊണ്ടിരിക്കല്ലേ? എന്നാ അത് നോക്കാം, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
5 വർഷം മുമ്പേ ഇവിടെ ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അന്ന് അയാൾക്ക് ലഭിച്ചിരുന്നത് 100 രൂപയാണ് ഒരു ദിവസം.
100 രൂപ
100 രൂപ അല്ലെങ്കിൽ 50. എന്നിട്ട് അയാൾ ഇവിടെ പിടിച്ചു നിന്ന് ഇത്രയും പുരോഗതിക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തെ തകർക്കാൻ പല ആളുകളും രംഗത്ത് വന്നു.
ഉണ്ടല്ലേ? എന്നാലും തളരൂല, ആള് തളരില്ല.
ഒളിയമ്പുകൾ.
അറിയാൻ പോകലല്ലേ?
പക്ഷെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ശക്തമായ പിന്തുണ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്.
കൊടുത്താണ്
എവിടുന്ന് ഇത് സ്റ്റാൾ എടുത്തു പോയപ്പോൾ രണ്ടാമതും ഇവിടെ ഇടിയിക്കാനും മുൻകൈ എടുത്ത ഞങ്ങളാണ്. മാത്രമല്ല, ഞാനിവിടെ വെള്ളിയാങ്കല്ല് സംരക്ഷണ സമിതി ചെയർമാൻ കൂടിയാണ്. എൻ്റെ പേര് ചോലയിൽ വേലായുധൻ എന്നാണ്. എന്തായാലും ഷെഫീഖിനെ പോലുള്ള ആളുകൾ ഒരു സംരംഭം തുടങ്ങുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു സംവിധാനം ഇതിനെന്തായാലും നമ്മൾ കൂട്ടു നിൽക്കില്ല, അതിവിടെ അനുവദിക്കില്ല എന്നാണ് പറയാനുള്ളത്. ഷെഫീഖിനെ പോലുള്ള യുവാക്കൾ വളർന്നു വരട്ടെ. സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങി അത് വിജയിപ്പിക്കാൻ അയാൾ കാണിച്ച ആ ഒരു ഇതുണ്ടല്ലോ, ആ ധീരത, അതിനാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്.
അഭിനന്ദിക്കണ്ടല്ലേ?
കിക്കിളി സൂപ്പറായിട്ട് കേട്ടാ ഷെഫീഖ.
കിക്കിളി ഇതാ. ഇനി അണി റോസ് ഇത് കഴിഞ്ഞാൽ അണി റോസ് അത് സ്പെഷ്യൽ.
അണി റോസോ പടച്ചോനെ.
അടിച്ചു.
രണ്ട് പൈനാപ്പിള്.
സംഗതി അടിപൊളിയാട്ടോ, അടിപൊളിയാണ്.